നമസ്കാരം. ഇന്ന് Yoganadam ന്യൂസിൽ അതിഥിയായി ചേരുന്നത് ഷമീർ ഭരതന്നൂർ. സിനിമയുടെ പേരുകൊണ്ട് ANAKK ENTHINTE KEDA, ഈ ഒരു പേരുകൊണ്ട് മലയാളക്കരയിൽ ഇപ്പം നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രത്തിൻ്റെ സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെയാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പേരാണ്. ഇതുവരെ എന്നാത്താൻ കേസുകൂട് എന്ന് പറയുന്ന ഒരു പേരിന് ശേഷം ഒരുപക്ഷെ മലയാളി കേൾക്കുന്ന ANAKK ENTHINTE KEDA എന്ന് പറയുന്ന ഒരു പേര് എങ്ങനെയാണ് ആ ചിത്രത്തിൻ്റെ പേരിലേക്ക് എത്തുന്നത്?
ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്തൊരു സബ്ജക്റ്റാണ് നമ്മൾ പ്രമേയമായിട്ടെടുത്തത്.
ആ,
മലയാളികൾക്കിടയിൽ ചിരപരിചിതമാണ് ഈ മുസ്ലിം വിഭാഗത്തിലെ ബാർബർമാരെന്ന് പറയുന്ന ഉസ്താദ്മാരെന്നുള്ളൊരു വിഭാഗം.
ഉസ്താന്മാർ.
അപ്പം പക്ഷെ അവർ സാമൂഹികമായിട്ട് അതിനകത്ത് ചില ആളുകളിൽ നിന്ന്, ചില കേന്ദ്രങ്ങളിൽ നിന്ന് അയിത്തം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സബ്ജക്റ്റ് നമ്മൾ എടുത്തപ്പോൾ അതിന് വ്യത്യസ്തമായ ആ വിഭാഗത്തിലെ ഒരു ചെറുപ്പക്കാരൻ ലീഡിങ് റോളിൽ വരുമ്പോൾ അവനോട് സൊസൈറ്റി ചോദിക്കുന്ന തരത്തിലുള്ളൊരു വളരെ മിടുക്കനായ ഒരാളോട് ഒരു സൊസൈറ്റി ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന നിലയ്ക്കാണ് നമ്മൾ ANAKK ENTHINTE KEDA എന്ന പേര് തിരഞ്ഞെടുക്കുന്നത്.
അതൊരു പക്ഷേ ഒരു സമൂഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും. അപ്പം പക്ഷേ ആ പേരെടുക്കുമ്പം എനിക്ക് തന്നെ അറിയായിരുന്നു, ഒരു പക്ഷേ പടം മോശപ്പെടുകയാണെങ്കിൽ എന്നോട് നിർമ്മാതാവ് ചോദിക്കും, സൊസൈറ്റി എന്നോട് ചോദിക്കും, നിനക്കിത് എന്തിൻ്റെ കേടാണെന്ന്.
അതെ.
പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു പ്രാർത്ഥന പോലെ നമ്മൾ കൃത്യമായ ഹോംവർക്ക് ചെയ്തു, അതിൽ ഡെഡിക്കേറ്റ് ചെയ്തു. ഇപ്പം പടം പുറത്തിറങ്ങി ഇപ്പം രണ്ടാം വാരത്തിലേക്ക് വരുമ്പം ഇതുവരെ ആരും എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു സന്തോഷകരം.
അതെ, സത്യം. വളരെ പല റിവ്യൂസും നമ്മൾ നോക്കുമ്പോൾ ആ സിനിമയെക്കുറിച്ച് അത്യാവശ്യം നല്ല അഭിപ്രായം തന്നെയാണ് എല്ലാ ഭാഗങ്ങളിലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ സിനിമയുടെ ഒരു പ്രാഥമിക പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഇതിൻ്റെ ഒരു വർക്ക് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു കൊണ്ടുപോയത്?
ഈ സിനിമ എൻ്റെ ഒരു 13-ാമത്തെ വയസ്സ് മുതൽ സംവിധായകനാകണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അതിന് കഴിഞ്ഞത് എൻ്റെ മകൾക്ക് 13 വയസ്സുള്ളപ്പം മാത്രമാണ്.
വയസ്സുള്ളപ്പോഴാണ്.
അപ്പോൾ അതിനിടയ്ക്ക് ഞാനെടുത്ത മനസ്സിൽ താലോലിച്ചുകൊണ്ടിരുന്നൊരു സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കാൻ എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, എൻ്റെ മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഭാര്യയുടെയും മക്കളുടെയും പിന്തുണയാണ്, സ്നേഹിതന്മാരുടെയൊക്കെ. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന മാധ്യമം പത്രത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ വളരെ ഉത്സാഹഭരിതമായ ഒരു പിന്തുണ. ഇതെല്ലാം എനിക്ക് കിട്ടിയ പിന്തുണയാണ്. പക്ഷേ എൻ്റെ സിനിമയ്ക്ക് കിട്ടിയ പിന്തുണ, എൻ്റെ സിനിമയെ സിനിമയാക്കിയത് ബഹുമാന്യനായ ഫ്രാൻസിസ് കൈതാരത്ത് സാറാണ്. ലോക കേരള സഭാ അംഗവും ബഹ്റൈനിലെ വ്യവസായിയും കലാമനസ്സുകളെ സഹായിക്കുന്ന ഒരു വലിയ വ്യക്തിത്വത്തിനുടമയാണ്, അങ്കമാലി സ്വദേശിയാണ്. അദ്ദേഹമാണ് ഈ സിനിമ ഇത് നാടിൻ്റെ ഒരു ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടേണ്ട വിഷയമാണ്, സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു ജനതയുടെ നിശബ്ദമായ നിലവിളികൾ സിനിമയാക്കണമെന്ന് എന്നെ ആ അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിനാണ് എനിക്ക് സിനിമയെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ തലത്തിലുമുള്ള കടപ്പാട് അറിയിക്കാനുള്ളത്.
അതെ അതെ. ഈ ഒരു പ്രമേയത്തിലേക്ക് എങ്ങനെയാണ് വരുന്നത്? നല്ലൊരു ഈ പറയുന്ന മുസ്ലിം സമുദായത്തിൽ നിലനിൽക്കുന്ന ഈ ജാതി വ്യവസ്ഥ എന്ന് തന്നെ പറയാം, നമ്മൾ ഹിന്ദു ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ജാതി വ്യവസ്ഥയും അതിനോടനുബന്ധിച്ച് വരുന്ന ഈ ഒരു തർക്കങ്ങളും അവരനുഭവിക്കുന്ന കുറച്ചധികം പീഡനങ്ങളും ഒക്കെ എങ്ങനെയാണ് ഇതൊരു പ്രമേയത്തിലേക്ക് എത്തിക്കാം? ഇങ്ങനെ കാര്യം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ് ഈ ഇത്തരത്തിലുള്ള പ്രമേയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ. ഇന്നത്തെ സമകാലിക സമൂഹത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് അത്തരത്തിലുള്ള വിഷയങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ. എങ്ങനെയാണ് അതിലേക്ക് എത്താനുള്ള ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ വരുന്നത്?
ഞാനൊരു വിശ്വാസിയാണ്. ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പം ഇസ്ലാം വളരെ ശ്രേഷ്ഠമായ മതമാണ്. ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ ജാതി വ്യവസ്ഥയില്ല. ഗൾഫിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ പത്രപ്രവർത്തകനായിട്ട് ഖത്തറിലും ബഹ്റൈനിലും ഒക്കെ ജോലി ചെയ്യുമ്പോഴും അവിടെയൊന്നും ഇത്തരത്തിലുള്ള ജാതി വ്യവസ്ഥകൾ ആദർശപരമായി ഭിന്നതകളുണ്ടാവാം. പക്ഷേ ബാർബർ ജോലി ചെയ്യുന്നവരെ അങ്ങനെയൊന്നും മാറ്റി നിർത്തുന്നൊരു പതിവ് അവിടെ ഇല്ല. എന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിപ്പിച്ചത് അങ്ങനെ ബാർബറായ ആൾക്കാർക്ക് അവിടെ സ്റ്റാറ്റസ് കൂടുതലാണ്, കാരണം ക്യാഷ് കൂടുതലുണ്ട്.
കൂടുതലുണ്ട്.
പക്ഷെ കേരളത്തിൻ്റെ ചില ഭാഗങ്ങളിലെങ്കിലും ഈ തൊഴിലെടുക്കുന്നവരെ ഇസ്ലാമിനകത്ത് ജാതിയായി കണക്കാക്കി കാലങ്ങളായി അവരെ മാറ്റി നിർത്തിയിരിക്കുന്ന ഒരു പതിവ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഈ മനസ്സിൽ ഒരു ഇത്തരം കാഴ്ചകൾ കണ്ടിട്ടാണ് ഇത് എൻ്റെ ആദ്യ സിനിമയുടെ പ്രമേയമാകണമെന്ന് ആഗ്രഹിച്ചത്. തീർച്ചയായിട്ടും ഇതൊരു വെല്ലുവിളി നേരിടേണ്ട, വെല്ലുവിളി ഉണ്ടാകുന്ന ഒരു സന്ദർഭമാണ്.
അതെ,
എവിടെയെങ്കിലും ഒന്ന് തെറ്റിപ്പോയാൽ ഈ ഒരു മതമാണ് വളരെ സെൻസിറ്റീവായ വിഷയമാണ്.
സെൻസിറ്റീവാണ്.
പക്ഷേ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് മാധ്യമം പത്രത്തിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു പരിശീലനമുണ്ട്. അല്ലെങ്കിൽ പത്രപ്രവർത്തകനായിരിക്കുമ്പോൾ ഞാൻ എഴുതിയ വാർത്തകളുടെ ഒരു നിശ്ചിതമായ ഒരു അടയാളങ്ങളുണ്ട്. ഒന്നും പരിധി വിടരുത്, അതേസമയം കൃത്യമായി പറയേണ്ട കാര്യങ്ങൾ പറയുക. ഒരു എഡിറ്റഡ് സ്ക്രിപ്റ്റ്, അങ്ങനെ ഒരു എഡിറ്റഡ് ആയ അല്ലെങ്കിൽ എപ്പോഴും എഡിറ്റ് ചെയ്യപ്പെടണം, പരിധി വിടരുത്, അതേസമയം പറയുമ്പോൾ അങ്ങനെ ഒരു മാനസികാവസ്ഥയും പത്രപ്രവർത്തനം എനിക്ക് കിട്ടിയ ധൈര്യവുമാണ് ഇത്തരമൊരു വിഷയം എടുക്കാൻ പറ്റിയത്.
അതെ അതെ.
പക്ഷേ ഇപ്പം സന്തോഷമുണ്ട്. ഇതുവരെയും മത നേതൃത്വത്തിൽ നിന്നോ അല്ലെങ്കിൽ വരുന്നതിനും ഇത് ഇത്തരം ഒരു കാര്യമായ വിമർശനങ്ങളൊന്നും വന്നിട്ടില്ല. അതേസമയം പലരും ഈ സിനിമ നല്ലതാണെന്ന് മതത്തിനുള്ളിൽ ഉള്ളവർ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
ഇതിനകത്ത് നമുക്ക് ക്യാരക്ടേഴ്സിനെ നമുക്ക് കൊണ്ടുവരുമ്പോൾ അതിന് അനുയോജ്യമായ ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, അത് കാസ്റ്റിംഗ് നടക്കുമ്പോൾ എന്തൊക്കെയായിരുന്നു നമ്മുടെ മാനദണ്ഡമായി നിന്നിരുന്നത്?
തീർച്ചയായിട്ടും പുതുമുഖ സംവിധായകനോ അല്ലെങ്കിൽ വലിയ സംവിധായകൻ ആരോ ആവട്ടെ, അവരുടെ സിനിമയിൽ മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതെ.
ഞാനും അതിനുവേണ്ടി കുറേ അന്വേഷണങ്ങൾ നടത്തി. പക്ഷേ പലരും സ്ക്രിപ്റ്റ് കൊള്ളാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ സമയത്തിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞു, ചില പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ ചില വിഷയങ്ങൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ പുതിയ ആൾക്കാരെ വെച്ചിട്ട് ഓഡിഷൻ നടത്തിയത്. പക്ഷേ ഓഡിഷൻ നടത്തിയ ആൾ ഇതിനകത്തേക്ക് നായകനായിട്ട് വരികയും അയാൾ പലതവണ സ്ക്രിപ്റ്റുമായിട്ട് ചർച്ചയിലൊക്കെ പങ്കെടുക്കുകയും, പക്ഷേ സിനിമയുടെ 10 ദിവസം മുമ്പ് ക്യാമ്പ് ഓഫീസിലേക്ക് വന്നു. ഞങ്ങളുടെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്നിട്ട് ഈ സ്ക്രിപ്റ്റ് പൂർണ്ണമായും വായിച്ചതിന് ശേഷം അയാൾക്കതൊരു മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുക. അയാൾ പറഞ്ഞു ഞാനിത് പിന്മാറുകയാണെന്ന് പറഞ്ഞു. എന്താണതിൻ്റെ കാരണം എന്നെനിക്കറിയില്ല.
വല്ലാത്തൊരു വൈകാരികമായി ഇമോഷണലായി അയാൾ പറഞ്ഞു എന്നെ കൊണ്ടത് കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 10 ദിവസം മാത്രം നിൽക്കുമ്പോഴാണ് എൻ്റെ സ്നേഹിതനും സിനിമാ സംവിധായകനുമായ അസിം കോട്ടൂരാണ് ഈ അഖിൽ പ്രഭാകരനെ കുറിച്ച് പറയുന്നത്. ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു, തമിഴ് സിനിമയിൽ. നേരെ അവിടെ നിന്ന് ഈ ഞങ്ങളിലേക്ക് വന്നു, സ്ക്രിപ്റ്റ് വായിച്ചു, അയാൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അയാൾ നല്ലവണ്ണം ചെയ്തു എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. അയാളും പറയുന്നത് അങ്ങനെയാണ്, വളരെ എൻജോയ് ചെയ്ത ഒരു ക്യാരക്ടർ എന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ള ക്യാരക്ടർ സ്നേഹാജിത്ത് ക്ഷണം മൂവിയിലെ നായികയായിരുന്നു.
അതെ
മറ്റേ നമ്മുടെ വീണ വിനയൻ സാറിൻ്റെ ആകാശഗംഗ പാർട്ട് 2-ലാണ്.
അതെ
ബാക്കി കാസ്റ്റിംഗ് എല്ലാം മനസ്സിൽ നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാരെയാണ്. സായികുമാർ, ബിന്ദു പണിക്കർ, ശിവജി ഗുരുവായൂർ, സുധീർ കരമന, വിജയകുമാറിൻ്റെ വളരെ തിരിച്ചുവരവ്, ശക്തമായ തിരിച്ചുവരവ് ഉള്ള ക്യാരക്ടറാണ്.
അതെ അതെ.
പിന്നെ നസീർ സംക്രാന്തി, മനീഷ, കൊളപ്പള്ളി ലീല, സന്തോഷ് കുറുപ്പ്, അച്ചു സുഗന്ധ്, അനീഷ് ധർമ്മ, അങ്ങനെ ഒരു നല്ല നിര സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ട് കടന്നു വന്നിട്ടുണ്ട്.
ഇവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? ഇങ്ങനെ ഒരു പുതുമുഖ സംവിധായകൻ വരുന്നു, ഇങ്ങനെയൊരു സബ്ജക്റ്റ് സംസാരിക്കുന്നു. അപ്പം ഈ വരുന്ന ആൾക്കാരുടെ, എനിക്കൊന്ന് മധുപാൽ സാർ വരെ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
അപ്പം ഇവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു
ഇവർ വളരെ സീരിയസ് ആയി സിനിമയെ കാണുകയും മലയാള സിനിമകളിലെ ഒരു നിർണായകമായ ഘടകങ്ങളാണ് അവരെല്ലാം. അപ്പോൾ നമ്മൾ ചെന്ന് ആദ്യം പറയുമ്പോൾ അവർ സംശയാസ്പദമായിട്ടായിരിക്കും ഒരാളിനെ കാണുന്നത്. അയാൾ വന്ന് പക്ഷേ അത് കഥ കേട്ടിട്ട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ സിനിമയിലേക്ക് വരും. ബഹുമാന്യനായ സായികുമാർ സാറിൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് വായിച്ച് കേട്ട് എല്ലാം പറഞ്ഞ ശേഷം അദ്ദേഹം പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെയാണ് സുധീർ കരമനയും. സുധീർ കരമനയും ഈ വളരെ ആവേശത്തോടെയാണ് സെയ്തലവി ഉസ്താദ് എന്നുള്ള കഥാപാത്രത്തിനെ അത് പലതരം കൂടിക്കാഴ്ചകളിലെ കൂടെ പിന്നെ അദ്ദേഹം ഒരു വിദ്യാർത്ഥിയെ കണക്ക്, സുധീർ കരമന സാറിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വിദ്യാർത്ഥിയെ കണക്ക് പല സംശയങ്ങളും നമ്മളടുത്ത് ചോദിച്ചിട്ടൊക്കെയാണ് അതിനുവേണ്ടി ഒരുങ്ങുന്നത്.
കഥാപാത്രത്തിൽ?
ഒരു പുതുമുഖ സംവിധായകനാണ്, പുതിയ ആളിൻ്റെ സിനിമയാണ് എന്ന് പറഞ്ഞ് ഗൗരവം ഒട്ടും കുറച്ച് കാണാത്തവരാണ് ഈ സിനിമയിലുള്ള എനിക്ക് അനുഭവപ്പെട്ട ഈ ക്യാരക്ടറെല്ലാം. പിന്നെ സായിമാർ സാറ്, ബിന്ദു പണിക്കർ ചേച്ചി, ശിവജി ഗുരുവായൂർ, ഇവരെല്ലാവരും യഥാർത്ഥത്തിൽ എനിക്ക് അവരിൽ നിന്നും പഠിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. കൃത്യസമയത്തെത്തുക, കൃത്യമായി അഭിനയിക്കുക. ഇനി ഒരുപക്ഷെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ സിനിമയെക്കുറിച്ച് ഈ കഥാപാത്രത്തിനെ കുറിച്ച് സംസാരിച്ചാൽ അതിന് അവരും കൂടെ ഇൻവോൾവ് ആവുകയാണ്. ഇപ്പം സായിമാർ സാർ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഒരു സീനും കൂടെ ഇതിനകത്ത് വേണം എന്ന് പറഞ്ഞു.
അതെ.
പക്ഷേ നമ്മളത് ടെക്നിക്കലായിട്ട് കുറച്ച് അല്ലെങ്കിൽ സമയത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം കൂടെ നടക്കാതെ പോയി. പക്ഷേ എങ്കിലും സായിമാർ സാർ എൻ്റെ അടുത്ത് അങ്ങനെ നമുക്കൊരു സീനും കൂടെ എനിക്കിതിനകത്ത് വേണം എന്ന് പറഞ്ഞപ്പം, അല്ലെങ്കിൽ നമ്മളൊരു അനുജനെ പോയി കണ്ട് അത്രയും വാത്സല്യത്തോടെ നമ്മളുടെ പെരുമാറുമ്പം അത് ഭയങ്കര അനുഭവമായിരുന്നു.
എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പെരുമാറ്റം? പൊതുവെ റഫ് ക്യാരക്ടർ.
സായിമാർ സാറിനെ നമ്മൾ ബിന്ദുപ്പണിക്ക് സായിമാർ സാറിനെ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവരുമ്പം പ്രൊഡക്ഷനിലെ പലരും പറഞ്ഞു, ഇപ്പം നിങ്ങൾ പുതിയ ആൾക്കാരാണ്, പുതിയ പ്രൊഡക്ഷൻ ടീമാണ്, അപ്പോൾ അദ്ദേഹത്തിനെ പോലെ ഒരു വലിയ താരത്തിന്, ഇപ്പം മമ്മൂക്കൊപ്പം ലാലേട്ടനൊപ്പം അഭിനയിക്കുന്ന മലയാളത്തിലെ സെലിബ്രിറ്റിയായ ഒരാളിനെ കൊണ്ടുവരുമ്പം നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അതെ, ഒരുപാട് വർഷങ്ങളായല്ലോ അദ്ദേഹം സിനിമയിലേക്ക് എത്തിയിട്ട്.
പക്ഷെ അങ്ങനെ വല്ല ഒരു ഭയത്തോടെയാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. അപ്പോൾ സാറിൻ്റെ അടുത്ത് തലേ ദിവസം ഷൂട്ടിംഗ് വരുമ്പോൾ കാരമാൻ വേണമെന്ന് ചോദിച്ചു. അപ്പം നിങ്ങളുടെ ബജറ്റ് അത്രയ്ക്കൊന്നും വേണ്ട, നമുക്ക് അങ്ങനെ രീതിയിലേക്ക് പോകണ്ടെന്ന് സാറ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. വന്നു, ഭയങ്കരമായിട്ട് ഞങ്ങളുടെ സ്നേഹത്തോടെ നിന്നു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന കെയറിങ് എല്ലാം നടത്തി. പുള്ളിക്ക് നടക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ പലരും പറഞ്ഞ കഥകളൊന്നും തെറ്റായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. വളരെ സ്നേഹത്തോടെ ആ ഒരു സിനിമാ സെറ്റിൽ നിന്നു. എല്ലാവർക്കും അദ്ദേഹവും ബിന്ദു ചേച്ചിയും മടങ്ങിയപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു എന്താണ് ഒരു വിഷമം പോലെ തോന്നി, പെട്ടെന്ന് മടങ്ങിയതുപോലെ തോന്നി.
ഈ സിനിമയിലേക്ക് നമുക്കറിയാം, ഒരു സിനിമയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പം നടക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. പലരും പലരും സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ച് വർഷങ്ങളോളം കാത്തിരിക്കുന്നു, അതിൻ്റെ പിന്നാലെ ഓടുന്നു. ഇപ്പോൾ പലരുടെയും, നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ തന്നെ പലരുടെയും ആഗ്രഹം ഒരു ഏറ്റവും ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഏറ്റവും മികച്ച നടനെ കൊണ്ട് നമ്മുടെ സിനിമ പുറത്തേക്ക് എത്തിക്കുക എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്ര കാലം ഒരു എഫേർട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട്? കാര്യം ഒരു ചെറിയൊരു സംഭവമല്ല. 2.5 മണിക്കൂർ കൊണ്ട് ജനം കണ്ട് മാറുന്നെങ്കിലും ആ 2.5 മണിക്കൂറിന് മുൻപ് എടുക്കുന്ന ഒരു എഫേർട്ട് ഭയങ്കരമായിരിക്കും. ഷൂട്ട് മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതിനു മുമ്പ് അതിനെ പേപ്പറിലേക്കാക്കണം, പിന്നീട് കഥാപാത്രങ്ങളെ എഴുതിയും വെട്ടി എഴുതിയും ഒക്കെ നമുക്ക് തിരുത്തിക്കൊണ്ട് വരണം. അപ്പോൾ എന്തൊക്കെ ത്യാഗം ഇതിൻ്റെ പിന്നിലെടുത്തിട്ടുണ്ട് ആ ഒരു സിനിമ?
അപ്പം യഥാർത്ഥത്തിൽ ഒരു ഹാർഡ് വർക്കിങ്ങും നമ്മുടെ സ്വപ്നങ്ങൾ എല്ലാവർക്കും കാണാൻ പറ്റും.
അതെ,
അത് എക്സിക്യൂട്ടീവ് ചെയ്യുന്നതിലാണ് അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും വരുന്നത്. ഇപ്പം കണ്ട സ്വപ്നങ്ങളൊന്നും ഫലിക്കണമെന്നില്ല. അപ്പോൾ അതിനുവേണ്ടി കൃത്യമായ ഒരു ആഗ്രഹവും കഠിനാധ്വാനവും പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹവും അതിനൊപ്പം നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു പിന്തുണ.
പിന്തുണ വേണം.
അത് സ്ക്രിപ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ സ്വസ്ഥമായിട്ടിരുന്ന് എന്ത് കാര്യം ചെയ്യുന്നതിനും ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ അവരുടെ ഒരു പിന്തുണ വേണം. ഒരുപക്ഷെ സിനിമയുമായിട്ട് നടന്ന് ഞങ്ങളെ കാര്യം നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പോഴത്തീരും നമ്മളെ മനസ്സിലെ സ്വപ്നം. അപ്പം കുടുംബത്തിൻ്റെ പിന്നെ സ്നേഹിതന്മാർ, പിന്നെ മാധ്യമം, പത്രത്തിൻ്റെ മാനേജ്മെൻറ്റും പത്രാധിപ സമിതിയും നൽകിയ പിന്തുണ, പിന്നെ KUWJ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ, പിന്നെ സ്നേഹിതന്മാർ. അപ്പോൾ അതിനൊപ്പം ഈ ഒരു വലിയ സ്വപ്നം ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഈ എല്ലാവരും നമ്മളെ സഹായിച്ചു എന്നുള്ളതാണ്. അപ്പം സിനിമയുമായിട്ട് നടക്കുന്ന ഒരാളാണ്, കുറേ വർഷങ്ങളായിട്ട് ഇയാൾ സിനിമയായിട്ട് നടക്കുകയാണ്. എന്തെങ്കിലും തരത്തിൽ നമുക്കും അതിനകത്ത് നിന്ന് നമ്മളെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ട്. ഇപ്പം നിങ്ങൾ എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചതുപോലെ ഇന്ന് വേറൊരാളും വിളിച്ചിരുന്നു, ഷമീറെ ഞാൻ നിനക്കൊന്നും ചെയ്തു തന്നില്ലല്ലോ, അപ്പം നിൻ്റെ ഒരു ഇൻ്റർവ്യൂ എനിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ നമ്മളെ വിളിച്ചത്.
അതെ.
അത് നമ്മൾ അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സ്നേഹം. പിന്നെ ഈ ചലച്ചിത്രപരം സിനിമയെന്നുള്ള ഒരു സിനിമാ പ്രേമി നിലയ്ക്ക് നടക്കുന്ന അലച്ചിലുകൾ കണ്ടിട്ട് പലർക്കും നമ്മളോട് തോന്നിയ ഒരു അനുകമ്പ, അതൊക്കെ ഈ സിനിമയ്ക്ക് വേണ്ടി. പക്ഷേ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ഒരു ടീമിനൊപ്പമാണ് നിന്നത്. ഈ പറയുന്ന കണക്ക് 700ഓളം ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്, 50ഓളം റിയലിസ്റ്റിക്കായ ലൊക്കേഷനുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. സിനിമയിൽ വെല്ലുവിളിയാണ് ലൊക്കേഷനുകൾ നമ്മൾ കൃത്യം സെറ്റിട്ടാണ് സാധാരണ ചെയ്യുന്നത്. ഇത് 50ഓളം റിയലിസ്റ്റിക്കായ ലൊക്കേഷനുകൾ കൊണ്ടുവന്നു.
റിയലിസ്റ്റിക് ലൊക്കേഷൻസ് ആണ്.
അപ്പോൾ ഇതെല്ലാം ഒരു ഇതായിരുന്നു. അപ്പം ഇനി ഇത് പറയുമ്പോൾ, സിനിമ കാണുമ്പോൾ ഞാൻ ഓരോ ലൊക്കേഷനിൽ അനുഭവിച്ച കാര്യങ്ങൾ അതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കേരളത്തിലാദ്യമായി ഒരു മുസ്ലിം പള്ളി ഷൂട്ടിങ്ങിന് വിട്ടു തന്നത് ഞങ്ങളുടെ സിനിമയ്ക്കാണ്.
അത് ശരി,
അതിനുമുമ്പ് സിനിമയ്ക്ക് ലൊക്കേഷനുകൾ വിട്ടുകൊടുക്കാറില്ല. മുസ്ലിം പള്ളി സ്വന്തമായിട്ട് സെറ്റിട്ടാണ് ചെയ്യുന്നത്.
സെറ്റിട്ടാണ് ചെയ്യുന്നത്. അതെ.
പക്ഷേ കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് ചേന്നമംഗലൂരിൽ മിനി പഞ്ചാബ് പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഒരു പുരോഗമന സ്വഭാവമുള്ള ഒരാൾക്കാരുടെ പള്ളിയാണ് ഞങ്ങൾക്ക് വിട്ടു തന്നത്. പക്ഷേ ഷൂട്ടിംഗ് നടക്കുമ്പോൾ സുധീർ കരമനയുമായിട്ടുള്ള ഒരു ഷൂട്ടിംഗ് ഡാൻസ് രംഗമൊക്കെ നടക്കുമ്പം വെളിയിൽ നിന്നൊരു ഞങ്ങളുടെ ഷൂട്ടിംഗ് സെറ്റ് അപ്രതീക്ഷിതമായി ആക്രമിച്ചു.